അടുത്തതായി നമുക്ക് ഫോട്ടോഷോപ്പിൽ വാട്ടർ ഡ്രോപ്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യമായി ഒരു ന്യൂ ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് വാട്ടർ ഡ്രോപ്പിന് ആവശ്യമായ ഇമേജ് അല്ലെങ്കിൽ വാട്ടർ ഡ്രോപ്സിൻ്റെ ആകൃതിയിൽ ബ്രഷ് ഉപയോഗിച്ച് വരയ്ക്കുക. നമ്മൾ ഫിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന കളർ ഇവിടെ ഒരു പ്രശ്നമല്ല. ഒരു ഹാർഡ് എൻഡ് ബ്രഷ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് ഉറപ്പ് വരുത്തുക. ഇതിനുശേഷം ലെയർ പേര് കൊടുക്കാം. ലെയർ പ്രോപ്പർട്ടീസ് ഡബിൾ ക്ലിക്ക് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഫിൽ കളർ ഇവിടെ ആവശ്യമില്ല. നമുക്കതിൻ്റെ ഫിൽ ഒപ്പാസിറ്റി സീറോ ആക്കാം. അടുത്തതായി നമുക്കിവിടെ ഇതിനൊരു ഡ്രോപ്പ് ഷാഡോ അപ്ലൈ ചെയ്യാം. നമുക്കതിൻ്റെ ഒപ്പാസിറ്റി ഫുൾ തന്നെ അപ്ലൈ ചെയ്യാം. അതിൻ്റെ ആംഗിൾ നമ്മുടെ ആവശ്യാനുസരണം അഡ്ജസ്റ്റ് ചെയ്യുക. പ്രിവ്യൂ നോക്കി യൂസ് ഗ്ലോബൽ ലൈറ്റ് എന്ന ഈ ഓപ്ഷൻ ഓൺ ചെയ്തിടേണ്ടതാണ്. അതിനുശേഷം ഇത് നമ്മുടെ ഡ്രോപ്പ് ഷാഡോയുടെ ഡിസ്റ്റൻസ് ആണ്. അത് ആവശ്യാനുസരണം അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ സ്പ്രെഡ് ഞാനിവിടെ അത് സീറോ ആക്കുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ അതിൻ്റെ സൈസ് നമുക്ക് ഈ സെറ്റിങ്സ് മതിയാകും. അടുത്തതായി നമുക്ക് ഒരു ഇന്നർ ഷാഡോ കൂടി അപ്ലൈ ചെയ്യാം. ഇന്നർ ഷാഡോ ക്ലിക്ക് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് ബ്ലെൻഡ് മോഡ് കളർ ബേൺ തിരഞ്ഞെടുക്കാം. അതിൻ്റെ ഒപ്പാസിറ്റി നമുക്ക് കുറച്ചുകൂടെ കുറയ്ക്കാം. ആംഗിൾ ശ്രദ്ധിക്കുക, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. യൂസ് ഗ്ലോബൽ ലൈറ്റ് ഓൺ ചെയ്തിടുക. ഡിസ്റ്റൻസ് ഇവിടെ നമുക്ക് ചോക്ക് നമുക്ക് സീറോ വാല്യൂവിൽ തന്നെ ഇടാം. സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഒരു ഇന്നർ ഗ്ലോ കൂടി അപ്ലൈ ചെയ്യാം. ബ്ലെൻഡ് മോഡ് ഓവർലേ സെലക്ട് ചെയ്യുക. നമുക്ക് ആ ഇന്നർ ഗ്ലോയുടെ കളർ നമ്മുടെ ആവശ്യാനുസരണം ചേഞ്ച് ചെയ്യാം. നമുക്ക് ഇന്നർ ഗ്ലോയുടെ ഒപ്പാസിറ്റി കുറച്ചുകൂടെ കുറയ്ക്കാം. നോയ്സ് സീറോ, നോയ്സിൻ്റെ ആവശ്യമില്ല നമുക്കിവിടെ. എലമെൻറ്റ്സ് നമുക്കിവിടെ ആവശ്യമില്ല, അതിൻ്റെ സൈസ്. അടുത്തതായി നമുക്ക് ബെവൽ ആൻഡ് എംബോസ് അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, ഇവിടെ ഇതിൻ്റെ സെറ്റിങ്സിൽ ഇന്നർ ബിവൽ സെലക്ട് ചെയ്യുക. അതിൽ നിന്നും ചിസൽ ഹാർഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൻ്റെ ഡെപ്ത് നമുക്ക് ആവശ്യാനുസരണം, ഡെപ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇന്നർ ബെവലിൻ്റെ സോഫ്റ്റ്നെസ് മാക്സിമം ആക്കാം. അതിനുശേഷം അതിൻ്റെ ഡെപ്ത് നമ്മുടെ ആവശ്യാനുസരണം അഡ്ജസ്റ്റ് ചെയ്യുക. ഡയറക്ഷൻ അപ്പ് സെലക്ട് ചെയ്യുക. സൈസ് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂട്ടാം. ഇവിടെ ഷെയ്ഡിങ്ങിൽ നമുക്കതിൻ്റെ ആംഗിൾ നമ്മുടെ ആവശ്യാനുസരണം അഡ്ജസ്റ്റ് ചെയ്യുക. അതിൻ്റെ ആൾട്ടിറ്റ്യൂഡ് തേർട്ടി എന്റർ ചെയ്യാം. ഹൈലൈറ്റ് മോഡ് സ്ക്രീൻ സെലക്ട് ചെയ്യുക. ഷാഡോ മോഡിൽ നിന്നും നമ്മളിപ്പോൾ ഇവിടെ കളർ ഡോഡ്ജ് എന്ന എഫക്റ്റാണ് സെലക്ട് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, ഒപ്പാസിറ്റി നമുക്കിവിടെ വീണ്ടും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ അപ്ലൈ ചെയ്യുക. ശ്രദ്ധിക്കുക, അടുത്തതായി നമ്മൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഇമേജ് ഓപ്പൺ ചെയ്ത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്ത ഇമേജ് സെലക്ട് ചെയ്ത് ഡ്രാഗ് ചെയ്തിടുക.
അതിനുശേഷം നമുക്ക് വീണ്ടും ബെവൽ ഡ്രോപ്പ് ഷാഡോ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ ഈ ക്രിയേറ്റ് ചെയ്ത സ്റ്റൈൽ നമുക്കത് സേവ് ചെയ്ത് സൂക്ഷിക്കാം. പിന്നീട് അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റൈൽസ് നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമ്മൾ സേവ് ചെയ്ത സ്റ്റൈൽ ഇവിടെ ഉണ്ട്. പിന്നീട് നമുക്കത് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ നമുക്കൊരു പാത്ത് വരച്ച് ചെയ്യുകയോ ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം അത് എഡിറ്റ് ചെയ്യുക.
അടുത്തതായി ഈ പാത്തിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഫിൽ പാത്ത് കൊടുക്കുക. ഇവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള കളർ കൊടുക്കാം. ഇപ്പോൾ ആ നമ്മുടെ സെലക്ട് ചെയ്തിരിക്കുന്ന സ്റ്റൈൽ തന്നെയാണ് അപ്ലൈ ആയിട്ടുള്ളത്. ഇവിടെ ഇതിന് ശേഷം നമുക്ക് ഈ പാത്തുകൾ ആവശ്യമില്ല, അത് റിമൂവ് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ കുറച്ചുകൂടെ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇറേസർ ടൂൾ സെലക്ട് ചെയ്ത് നമുക്കിതിനെ വീണ്ടും എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമെങ്കിൽ അതിൻ്റെ മറ്റുള്ള സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ഡ്രോപ്പ് ഷാഡോ തന്നെ ചേഞ്ച് ചെയ്യാം. കളർ ഡോഡ്ജിൻ്റെ കളർ ഞാനിവിടെ സീനിൽ നിന്ന് പിക്ക് ചെയ്യുകയാണ്. ഇതുപോലെ ഇഫക്റ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.